പാലക്കാട് കാട്ടുശ്ശേരി വേലയോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അനുമതി നിഷേധിച്ചു. വെടിക്കെട്ട് ഉപകരണങ്ങൾ സൂക്ഷിക്കാനുള്ള സംഭരണശാല ക്രമീകരിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഉപകരണങ്ങളുടെ കെമിക്കൽ ലബോറട്ടറി പരിശോധന നടത്തിയിട്ടില്ലെന്നും 2 മാസം മുൻപ് അപേക്ഷ നൽകണമെന്ന വ്യവസ്ഥ ലംഘിച്ചുവെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന്. നിഖിൽ, വിവരങ്ങൾ.
ഉന്മേഷ്, മാർച്ച് 26, 27 തീയതികളിലാണ് കാട്ടുശ്ശേരി വെടിക്കെട്ട് നടക്കേണ്ടത്. ഈ വേലയോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിനാണ് ഇപ്പോൾ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അനുമതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വെടിക്കെട്ട് ഉപകരണങ്ങൾ സൂക്ഷിക്കാനുള്ള സംഭരണശാല ക്രമീകരിച്ചിട്ടില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടി. അനുമതിയും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട റിസ്ക് അസസ്മെന്റ് പ്ലാനും വേല കമ്മിറ്റി ഹാജരാക്കിയില്ല എന്നുള്ളതാണ് ഇതിന് കാരണമായി പറയുന്നത്. അതോടൊപ്പം തന്നെ ഉപകരണങ്ങളുടെ കെമിക്കൽ ലബോറട്ടറി പരിശോധന നടത്തിയിട്ടില്ലെന്നും 2 മാസം മുൻപ് അപേക്ഷ നൽകണമെന്ന വ്യവസ്ഥ ലംഘിച്ചുവെന്നും ADM നൽകിയിട്ടുള്ള ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വലിയ വെടിക്കെട്ടുകൾക്ക് 2 മാസം മുൻപ്, ഏതാണ്ട് 60 ദിവസം മുൻപ് അപേക്ഷ സമർപ്പിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാരണം. നേരത്തെ നെന്മാറ വേലയുടെ വെടിക്കെട്ടിനും സമാനമായ രീതിയിൽ അനുമതി നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഉന്മേഷ്.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.